Hello guys, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കട്ടോ ഈവനിങ്ങിന് ഒരു സ്നാക്കുമായിട്ട്. അപ്പോൾ ഗോതമ്പ് പൊടി കൊണ്ട് നമുക്ക് എങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കാൻ നോക്കാം. അത് മാത്രമല്ല, അത് ഇത് നമ്മൾ കേക്ക് ചെയ്യുന്ന ടിന്നിലൊന്നും അല്ല കേട്ടോ, കേക്ക് ഉണ്ടാക്കുന്ന ടിന്നിലൊന്നും അല്ല ഉണ്ടാക്കുന്നത്, സ്റ്റീൽ പാത്രത്തിലാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മിക്സിൻ്റെ ജാറെടുത്തു. അതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇട്ട് കൊടുക്കേണ്ടത് മൂന്ന് ഏലക്കായ കേട്ടോ, നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതുകൂടിയിട്ട് നല്ല ഫൈനായിട്ട് നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ അതാ നല്ല ഫൈനായിട്ട് അരച്ചിട്ടുണ്ട്, നല്ല തരി പോലെ നല്ലോണം ആയിട്ടുണ്ട് കേട്ടോ. ഇതവിടെ മാറ്റി വെക്കാം. ഇനി അടുത്തതായിട്ട് ഇതാ ഞാനിങ്ങനെ ഒരു ടിന്നെടുത്തിട്ടുണ്ട്, ഒരു കുഴിയുള്ള പാത്രം, കേക്കിൻ്റെ ടിന്ന് തന്നെ കേട്ടോ. ഇനി അതിലേക്ക് ഇതാ ഒരു ഒരു കപ്പ് ഗോതമ്പ് പൊടി. ഇനി ഇതിന് പകരം മൈദ എടുക്കാം കേട്ടോ. ഗോതമ്പ് പൊടി നമ്മൾ കുറച്ചുകൂടി ഹെൽത്താണല്ലോ വിചാരിച്ചിട്ട് എടുത്തതാണ്. ഇനി അതിലേക്ക് നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ച പഞ്ചസാര അരക്കപ്പ് അത് ഇട്ട് കൊടുക്കുക. ഇനി ഇട്ട് കൊടുക്കേണ്ടത് ബേക്കിംഗ് സോഡ ഉണ്ട്, ബേക്കിംഗ് പൗഡറല്ല, അത് അര ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് ബേക്കിംഗ് പൗഡർ ഒന്നും ഉപയോഗിക്കണ്ട കേട്ടോ, മുട്ട വേണ്ട, ബേക്കിംഗ് പൗഡർ വേണ്ട. ഇനി മധുരം ബാലൻസിന് വേണ്ടിയിട്ട് ഒരു പിഞ്ച് കാൽ ടീസ്പൂണ് ഉപ്പിട്ടെടുത്തു. ഇനി രണ്ട് ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലാട്ടോ ഉപയോഗിക്കുന്നത്, വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, നെയ്യോ ഓയിലോ ഉപയോഗിക്കുക. ഇനി അടുത്ത നമുക്ക് ഉപയോഗിക്കേണ്ടത് പാലാണ്. പാലിതാ ഞാൻ ഈ ഒരു കപ്പിന് ഒരു മുക്കാൽ കപ്പ് പാലെടുത്തിട്ടുണ്ട്. സാധാ തണുത്ത പാൽ തന്നെയാണ് കേട്ടോ. ഇനി നല്ലോണം ഒരു വിസ്ക് എടുത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് സ്പൂണോ വിസ്കോ എന്തെടുത്താലും കുഴപ്പമില്ല, നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ബീറ്റർ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, നല്ലോണം ഇതിനോട് തന്നെ നമ്മൾ നല്ലോണം ബീറ്റ് ചെയ്ത് നല്ലോണം മിക്സാക്കി കൊടുക്കുക. അപ്പോൾ അത് നല്ലോണം മിക്സാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വിസ്ക് എടുത്തിട്ട് ഇത്രയാട്ടോ വേണ്ടത്. ഇതിൽ പിന്നെ കട്ടി ഏറും ചെയ്യരുത്, കുറയും ചെയ്യരുത്, പാൽ ഏറൊന്നും ചെയ്യരുത്. നമ്മൾ കറക്റ്റ് അളവിന് തന്നെ നമ്മൾ എടുക്കണം. ഇനി നമ്മളിതിൽ കാണിക്കണം നമ്മൾ സ്റ്റീൽ പാത്രത്തിലാട്ടോ, സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് ഞാൻ ബേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു അളവിലുള്ളൊരു പാത്രം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അതിൽ നമുക്ക് നെയ്യോ അല്ലെ ഓയിലോ എന്തെങ്കിലും ഒന്ന് ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഒഴിക്കരുത് കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഗ്രീസ് ചെയ്യാനേ പാടുള്ളൂ. ഇനി അതിലേക്ക് നമുക്ക് നേരത്തെ ഗോതമ്പ് പൊടി എടുത്തതിന് കുറച്ചെടുത്തിട്ട് നല്ലോണം ഒന്ന് നമ്മൾ സാധാരണ കേക്ക് ഉണ്ടാക്കുമ്പോൾ ടിന്നിൽ ചെയ്യുന്ന മാതിരി തന്നെ ചെയ്ത് കൊടുക്കുക. ഗോതമ്പ് പൊടി എടുത്തിട്ട് ഞാൻ പറഞ്ഞു ഇതിന് പകരം നിങ്ങൾക്ക് മൈദപ്പൊടി എടുക്കാം. ഗോതമ്പ് പൊടി ആകുമ്പോൾ കുറച്ചുകൂടി ഹെൽത്താണ്, ആരോഗ്യത്തിന് മൈദ കേടുണ്ടാവില്ലല്ലോ. ഇപ്പം നല്ലോണം ഗ്രീസ് ചെയ്തിട്ട് ഞാൻ ആ മാവില്ലേ നേരത്തെ പാത്രത്തിൽ മാവ് അതിലേക്ക് ഒഴിച്ചെടുത്തു. ഇനി ഞാൻ ഇതാ അടുപ്പത്താണ് കേട്ടോ വെക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പ്രീഹീറ്റൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു പാന് അടുപ്പത്ത് വെച്ചു. അതിൻ്റെ ഉള്ളിൽ ഇത് അങ്ങനെ ഒരു മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി നല്ലോണം ഒന്ന് ബ്രിയറ്റി ചൂടാവട്ടെ. ഇപ്പോൾ നല്ലോണം ചൂടായതിന് ശേഷം ഞാനിതാ ആ മാവ് അതിലേക്ക് ഇറക്കി വെച്ചു. ഇനി നമ്മൾ നല്ലോണം മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം. ഫ്ലെയിം കുറക്കാൻ നോക്കണം കേട്ടോ. ഫ്ലെയിം ചെറിയ തീയിലിട്ടിട്ട് നമുക്കൊരു ഇരുപത്തഞ്ച് മിനിറ്റ് ബേക്ക് ചെയ്യാൻ വെക്കാം. അപ്പം നമ്മൾ ഈ മാവ് കലക്കുന്നതിന് മുന്നേ തന്നെ പിന്നെ ഇത് ചട്ടി ചൂടാകാൻ വേണ്ടി നമ്മൾ വെക്കണം കേട്ടോ. നമ്മൾ ബേക്ക് ചെയ്യുന്ന ചട്ടി ഏതാ ചൂടാവാൻ വേണ്ടി വെക്കണം. അപ്പോൾ അതാ ഞാൻ വെച്ചിട്ടോ. ഇപ്പോൾ പത്ത് ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ നോക്കി നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ തീ നമ്മൾ കൂട്ടുകയേ ചെയ്യരുത്. അപ്പോൾ ഒരു കോലെടുത്തിട്ട് ഞാൻ അതാ കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ മാവൊന്നും വരുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല ചൂടാറിന് ശേഷമാണ് ഞാനിതാ ഇതിൽ നിന്ന് അടത്തിയെടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കുട്ടികൾക്ക് ചൂടോടൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഈവനിങ്ങിന് അവർ നല്ലോണം കഴിക്കും. അപ്പോൾ നിങ്ങൾ എന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക. ഇതൊന്ന് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. ഒരു കത്തിയെടുത്ത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈവനിങ്ങിനൊക്കെ നമ്മളെ മക്കൾക്ക് ചൂടോടൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയെന്നാലോ ഹെൽത്തുമാണ്. മൈദ അല്ലല്ലോ, ഗോതമ്പാണല്ലോ. അതുകൊണ്ട് നല്ല സോഫ്റ്റ് ഉണ്ട് കേക്ക്. നിങ്ങളെന്തായാലും വീട്ടിലുണ്ടാക്കി നോക്കുക. എന്ത് പിന്നെ ബീറ്റർ വേണ്ട, കേക്കിൻ്റെ ടിന്നൊന്നും വേണ്ട, സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.